ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ച് മധ്യ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. കൊച്ചി കാക്കനാട് എഴുപതോളം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണ് ഇന്ന് ടെസ്റ്റ് ബഹിഷ്കരിച്ചത്.
പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്നു മുതൽ നടപ്പിലാക്കാനായിരുന്നു ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. എന്നാൽ പുതിയ നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണെന്നും ഇവ നടപ്പിലാക്കാൻ കഴിയില്ലെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ആദ്യമേ വ്യക്തമാക്കിയതാണ്. പതിവ് പോലെ ടെസ്റ്റിനെത്തിയ എം വി ഡി ഉദ്യോഗസ്ഥർ സർക്കുലർ വായിച്ചു കേൾപ്പിച്ചതോടെയാണ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നതായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അറിയിച്ചത്. എഴുപത് സ്കൂളുകളാണ് കാക്കനാടുള്ള ഗ്രൗണ്ടിൽ ടെസ്റ്റ് നടത്തുന്നത്. നൂറ്റി ഇരുപതോളം പേരാണ് ഒരു ദിവസം ടെസ്റ്റിൽ പങ്കെടുത്തിരുന്നത്. മുപ്പത് പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ടെസ്റ്റിനെത്തിയവർ മടങ്ങിപ്പോയതോടെ എം വി ഡി ഉദ്യോഗസ്ഥർ മടങ്ങി. പുതിയ സർക്കുലർ റദ്ദാക്കുന്നതുവരെ ആർ ടി ഒ സംബന്ധമായ എല്ലാ നടപടിയും ബഹിഷ്കരിക്കുവാനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ തീരുമാനം.
ഞങ്ങൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് തന്നെയുള്ള തീരുമാനമാണ്. ഇന്ന് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഞങ്ങൾ നടത്തിയില്ല. അതേപോലെ ബഹിഷ്കരിച്ച പോലെ തന്നെ വരും ദിവസങ്ങളിൽ തുടരും.
ഞങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സർക്കുലർ അത് പിൻവലിക്കണമെന്ന് തന്നെയാണ്.
ആലപ്പുഴ ജില്ലയിലെ വിവിധ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ ടെസ്റ്റ് നിർത്തിവെക്കുന്നതടക്കമുള്ള നടപടി ഉണ്ടായി. ജില്ലയിൽ പ്രധാനമായും ചേർത്തല, ആലപ്പുഴ, മാവേലിക്കര, കായംകുളം എന്നിവിടങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. ഇതിൽ മാവേലിക്കര ഒഴിച്ച് ഒരു സ്ഥലത്ത് പോലും പുതിയ സംവിധാനത്തിലുള്ള ട്രാക്കുകൾ ക്രമീകരിച്ചിട്ടില്ല. ഇതിനെതിരെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ പ്രതിഷേധമുയർന്നത്. ഇതേ തുടർന്ന് കായംകുളത്തെ ടെസ്റ്റ് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ ബഹിഷ്കരിച്ചു. ഇതോടെ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും മടങ്ങി. ഡ്രൈവിംഗ് സ്കൂൾ വിദ്യാർത്ഥികളും ജീവനക്കാരും മുദ്രാവാക്യമുയർത്തി പ്രതിഷേധിച്ചു. ഇവിടെ ഇരുപത്തിനാല് പേർക്കാണ് ഇന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നത്.
പ്രതിഷേധ സമരം സിന്ദാബാദ്. ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച്.
Amrita News, Kochi.